ഒരു VIP മാങ്ങയുണ്ട്, ജപ്പാന്റെ അത്ഭുതപ്പെടുത്തുന്ന അപൂർവ ഇനം മാങ്ങ. അറിയാമോ മിയാസാക്കി? കാഴ്ചയിൽ ഒരു ചുവപ്പ് രത്നം പോലെ മനോഹരമാണ് ഈ മാങ്ങ. മാത്രമല്ല, ഈ മാങ്ങയ്ക്കാണ് ഭൂമിയിലെ ഏറ്റവും കൂടുതൽ വിലയുള്ളതും. മിയാസാക്കി മാമ്പഴം അറിയപ്പെടുന്നത് സൂര്യന്റെ മുട്ട എന്നാണ്. കാണുമ്പോൾ തന്നെ ഈ മാങ്ങ ആളുകൾക്ക് വാങ്ങാനും തോന്നും. കാരണം നിറം കൊണ്ടും രൂപം കൊണ്ടും ഏറെ ആകർഷണീയമാണ് മിയാസാക്കി. ഏറെക്കുറെ കടും ചുവപ്പ് നിറത്തിലാണ് ഇത് കാണപ്പെടുക. ഈ മാമ്പഴം ഏറെ രുചികരവും മധുരവുമുള്ളതാണ്. ഇത്രയധികം ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ ജപ്പാനിൽ അതിസൂക്ഷ്മതയോടെയാണ് ഈ മാങ്ങയെ വളർത്തുന്നത്. കാരണം ഒരു ആഡംബര ഫലം കൂടിയാണിത്. അതായത് മാവ് പൂക്കുന്ന കാലം മുതൽ അതീവ ശ്രദ്ധ നൽകും. മിയാസാക്കിയുടെ ചെടി നടുമ്പോൾ തന്നെ ഇതിന്റെ പരിചരണവും ആരംഭിക്കും. പ്രകൃതിക്ക് വിട്ടുകൊടുക്കാതെ കർഷകർ കൈകൊണ്ടാണ് മിയാസാക്കിയുടെ പരാഗണം ചെയ്യുന്നത്. ചെറിയ മാങ്ങകൾ കായ്ച്ചു തുടങ്ങുമ്പോൾ തന്നെ കീടങ്ങളിൽ നിന്നും പൊടികളിൽ നിന്നും പ്രത്യേകം സംരക്ഷിച്ചു പരിപാലിക്കുന്ന രീതിയാണ് ഇതിനുള്ളത്. അതിനാൽ തന്നെ മാങ്ങ പൂർണ്ണമായി പാകമാകുന്നത് വരെ കൃത്യമായ അളവിൽ സൂര്യപ്രകാശം ലഭ്യമാക്കുന്നുണ്ടെന്ന് പരിപാലിക്കുന്നവർ ഉറപ്പുവരുത്തും. ശരിക്കും പറഞ്ഞാൽ ഈ മിയാസാക്കി മാങ്ങ കൃഷി ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് അതിസൂക്ഷ്മമായാണ്. അതിനാൽ തന്നെയാണ് മിയാസാക്കി മാങ്ങയ്ക്ക് മറ്റ് മാങ്ങകളേക്കാൾ അതിന്റെ സിഗ്നേച്ചർ ലുക്കും അസാധാരണമായ രുചിയും നൽകുന്നത്. ഈ മാങ്ങയ്ക്ക് ഡിമാൻഡ് കൂടുതലാണെങ്കിലും ഇത് കൃഷി ചെയ്യുന്നതും വളരെ കുറവാണ്. അതിനുള്ള പ്രധാന കാരണം കൃഷിയിൽ അതീവ സൂക്ഷ്മത പാലിക്കേണ്ടതുകൊണ്ടാണ്. മാത്രമല്ല, ആന്റി ഓക്സിഡന്റുകൾ, ഡയറ്ററി ഫൈബർ, പ്രകൃതിദത്ത പഞ്ചസാര എന്നിവയാൽ സമ്പന്നമാണ് ഈ മാങ്ങ. ഈ മാമ്പഴത്തിന് 15-ൽ കൂടുതൽ മധുരത്തിന്റെ അളവുമുണ്ട്. രുചിയിലും ഘടനയിലും ഇത് മറ്റ് മാമ്പഴങ്ങളെക്കാൾ വളരെ മികച്ചതാണെന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ ജപ്പാനിൽ നടന്ന ഒരു ലേലത്തിൽ ഒരു ജോഡി മിയാസാക്കി മാമ്പഴം വിറ്റുപോയത് ലക്ഷങ്ങൾക്കാണ്. 2.7 ലക്ഷം രൂപ വിലയ്ക്കാണ് മാമ്പഴം വിറ്റുപോയത്. എന്തായാലും മിയാസാക്കി ജപ്പാനിലെ മാമ്പഴമാണെങ്കിലും ഇന്ന് ജപ്പാന് പുറത്തും ഈ മാമ്പഴം സ്ഥാനം പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.